Hello friends, again welcome to Appoos vlogz. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു വെള്ളാപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ ചുട്ടെടുക്കാൻ പറ്റുന്ന തരത്തിൽ, എത്ര അറിയാത്തവർക്കും നല്ല രീതിയിൽ ചുട്ടെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വെള്ളാപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പം ഞാൻ ഇനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. എത്ര അറിയാത്തവർക്കും നല്ല അടിപൊളിയായിട്ട് വെള്ളപ്പം ചുട്ടെടുക്കാൻ പറ്റിയ നല്ല റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു കപ്പ് അരി കുതിർത്താൻ വെച്ചിട്ടുണ്ട്. ഞാനിത് രാവിലെ കുതിർത്ത് വെച്ചതാണ് പച്ചരി. ഇതാ നല്ല രീതിയിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിത് മിക്സിയുടെ ജാറിലോട്ട് കഴുകി വെച്ചെടുക്കുന്ന പച്ചരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഈസ്റ്റോ അല്ലെങ്കിൽ അപ്പക്കാരോ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഇടുന്നില്ല. സാധാരണ നമ്മൾ പച്ചരിയും ചോറും മാത്രം ഇട്ടിട്ട് ആണ് ഞാൻ നല്ല രീതിയിലുള്ള വെള്ളപ്പം ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഞാനിതൊരു കാൽ കപ്പ് ചോറ് കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം മുക്കാൽ കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പ് ചോറും എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഞാനിത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ അരച്ചെടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അധികം തിക്കായിട്ടോ അല്ലെങ്കിൽ അധികം തിന്നായിട്ടോ അങ്ങനെ ആവാൻ പാടില്ല. നല്ല രീതിയിൽ ഇത് ഈ ഒരു അളവിൽ മതിയാവും. നമുക്കിനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ഇതിൽ ഞാൻ ആകെ കൂടെ ചേർക്കുന്നതെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ തേങ്ങയുടെ വെള്ളം മാത്രമേ ഞാനിതിൽ ചേർക്കുന്നുള്ളൂ. വേറെ ഒരു സംഭവം ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കുറച്ച് തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഞാനിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ ഒരു ടൈമിൽ തന്നെ. ഇനി നമ്മളിത് അടച്ചു വെക്കുന്ന സമയത്ത് ഞാനിതാ ഒരു പച്ചമുളക് എടുത്തിട്ട് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ നമ്മുടെ ഈ മാവ് നല്ല രീതിയിൽ പുളിച്ചിട്ട് നല്ല പൊന്തി മാവൊക്കെ പൊന്തി വന്നിട്ട് നല്ല രീതിയിൽ കിട്ടും. ഇതാ ഇതിപ്പോൾ രാവിലെ ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ മാവുള്ളത്. കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലുണ്ടാവും നല്ല രീതിയിൽ തന്നെ മാവ് പുളിച്ച് വന്നിട്ടുണ്ട്. കണ്ടേ, നല്ല ഒരു ആകെ ഞാനൊരു പച്ചമുളക് മാത്രമേ ഇതിലിട്ട് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അരച്ച് കഴിഞ്ഞ സമയത്ത് കുറച്ച് തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പച്ചമുളക് എടുത്ത് മാറ്റാം ഇതിൽ നിന്ന്. അതിനുശേഷം നമുക്ക് വെള്ളപ്പം ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എത്ര അറിയാത്തവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു സംഭവമായിട്ട് ഇത്. പലർക്കും വെള്ളപ്പം ഇഷ്ടമാണെങ്കിലും ചുട്ടെടുക്കാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് തന്നെ പലരും ഇത് ചുട്ടെടുക്കാൻ മെനക്കെടാറില്ല. ഇതാവുമ്പോൾ നമുക്ക് രാവിലെ കുട്ടികൾക്ക് സ്കൂളിലൊക്കെ പോകുന്ന ടൈമിൽ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പണി കേട്ടോ. എന്താ വെച്ചാൽ മാവൊക്കെ രാത്രി അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ജോലി രാവിലെ കുറഞ്ഞ് കിട്ടും. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായി കിട്ടുന്ന ഒരു സംഭവമാണ് ഈ വെള്ളപ്പം എന്ന് പറയുന്നത്. ആകെ 2-3 മിനിറ്റ് മാത്രമേ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഇത് എളുപ്പം നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാൻ പറ്റും. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എനേബിൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കും നല്ല നല്ല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ അവർക്കൊക്കെ അവരുടെ ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടുമല്ലോ. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്. എത്ര അറിയാത്തവർക്കും നമുക്ക് ഇതുപോലൊന്ന് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ വെള്ളപ്പം കറി ഉപയോഗിച്ചോ അല്ലെങ്കിൽ ചട്നി ഉപയോഗിച്ചിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാനും പറ്റും. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ എളുപ്പത്തിൽ ഭയങ്കര ഇഷ്ടപ്പെടുന്നൊരു സംഭവം കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് ചുട്ടെടുത്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് നല്ല രീതിയിൽ ഇതുപോലെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിൻ്റെ കമൻറ്റ് ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കുകയും വേണം. നമുക്ക് കുറച്ച് സമയം കൊണ്ട് തന്നെ കുറേ വെള്ളപ്പം ചുട്ടെടുക്കാൻ പറ്റും. രാവിലത്തെ ജോലി തിരക്കിനിടയിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാട്ടോ ഇത്. ആകെ നമ്മൾ പച്ചരിയും കുറച്ച് ചോറ് മാത്രമേ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ ഒരല്പം തേങ്ങ വെള്ളം, വേറെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതാ ഇത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം ഞാനിവിടെ ചുട്ടത്. ഇനി നമുക്ക് വെള്ളപ്പത്തിന് കറിയൊന്നും പെട്ടെന്നാക്കാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കുകയൊന്നും വേണ്ട. ഇതുപോലെ ഒരു മുട്ട എടുത്തിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ചുറ്റി കൊടുത്തിട്ട് നമുക്ക് വെള്ളപ്പം വേവുന്നതിനേക്കാൾ ഒരു 10-30 സെക്കൻഡ് മാത്രം അധികം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുട്ട കൂടി ഇതിൽ നിന്ന് ബോയിലായിട്ട് വരും. അപ്പം നമുക്ക് നല്ല രസമുണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പല നമ്മുടെ തട്ടുകടകളിലൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നൊരു സംഭവമായിട്ട് ഇത്. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും. അവർക്കാകുമ്പോൾ കറിയൊന്നും യൂസ് ചെയ്യാതെ കഴിക്കാമല്ലോ. നമുക്ക് രാവിലെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു സംഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇതാ നല്ല ഫൈനായിട്ട് തന്നെ നമ്മുടെ വെള്ളാപ്പം റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല രീതിയിൽ തന്നെ ഇത് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ വെള്ളാപ്പം കിട്ടുന്നത് അതേപോലെ തന്നെ നമുക്കിത് കിട്ടും. അതുപോലെ ഇതായി ഇതുപോലെ മുട്ട ഒഴിച്ചിട്ട് കുട്ടികൾക്കൊക്കെ ഇതുപോലെ കൊടുക്കാന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ എളുപ്പത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം. കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ ഇതുപോലെ മുട്ട ഒഴിച്ചിട്ട് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് വെള്ളാപ്പത്തിൻ്റെ കൂടെ കറി വേണം നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് നല്ല കടലക്കറിക്ക്, ഞാനിപ്പോൾ കടലക്കറി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വെള്ളാപ്പവും കടലക്കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. അതുപോലെ ചട്നിയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഇതാ ഞാനിവിടെ കടലക്കറിയും കൂട്ടിയിട്ടാണ് വെള്ളാപ്പം കഴിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് ഫീഡ്ബാക്കായിട്ട് അറിയിക്കണം. അപ്പോൾ ഇനി ആർക്കും വെള്ളാപ്പം ചുടാൻ അറിയില്ല എന്നുള്ള പരാതിയൊന്നും വേണ്ട. നല്ല രീതിയിൽ വെള്ളാപ്പം ചുട്ടെടുക്കാനുള്ള അടിപൊളി റെസിപ്പിയാണ് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിതിൻ്റെ കമൻറ്റ് ഫീഡ്ബാക്കായിട്ടൊന്ന് അറിയിച്ചു തരിക. അപ്പോൾ നല്ല നല്ല വീഡിയോസും നല്ല നല്ല റെസിപ്പീസും ഒക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും മുന്നോട്ടൊക്കെ ഉണ്ടായിരിക്കണം. അപ്പോൾ thanks for watching my video. Bye.